ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കിച്ചൂസ് ഫാമിലി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ളൊരു അമ്പാഴങ്ങയാണ്. ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അമ്പാഴങ്ങ ഇതേപോലെ മരത്തിൻ്റെ മുകളിൽ നിന്ന് പൊട്ടിച്ച് ഇതുപോലെ ഉപ്പും മുളകും കൂട്ടിയിട്ട് നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടോ? അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളെ വീട്ടിൻ്റെ വടക്കുപുറം ഭാഗത്ത് വലിയ മരത്തിൽ നിൽക്കണതാണ്. ബദാമും അമ്പാഴം കൂടി ഒരുമിച്ച് നിൽക്കണത്. അപ്പോൾ ഏട്ടൻ്റെ ഏട്ടനാണ് മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഇത് പൊട്ടിക്കണത്. വലിയ മരമാണ്, അപ്പോൾ നിറച്ചുണ്ടായിട്ടുണ്ട്. അങ്ങനെ അമ്പാഴയ്ക്ക് പൊട്ടിച്ചതൊക്കെ ഒരു ബക്കറ്റിലൂടെ ആക്കി വെച്ചിട്ടുണ്ട്. പൊട്ടിക്കണതാണ് ഇപ്പോൾ ഈ കാണുന്നത്. കുറേ താഴത്ത് വീണ് കിടക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഏട്ടൻ്റെ അമ്മയാണ് അതൊക്കെ പറക്കിയിട്ട് ബക്കറ്റിലേക്ക് ആക്കുന്നുണ്ട്. കൊമ്പോൾക്കനെ പൊട്ടി ചാടിയിട്ടുണ്ട്. അതിന്നൊക്കെ പൊട്ടിച്ചിട്ട് എൻ്റെ കയ്യിൽ കൊലോടക്കനെ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. അങ്ങനെ ഇത്രയും അമ്പാഴങ്ങ ഞങ്ങൾ ഒരു ദിവസം പൊട്ടിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടി. ഇനിയും പൊട്ടിക്കാനുണ്ട്. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ പൊട്ടിച്ചത് ഇത്രയാണ്. ഇത് ഉപ്പിലിട്ടിട്ടും കഴിക്കണം, അതേപോലെ അച്ചാറുണ്ടാക്കിയിട്ടും കഴിക്കാം. വെറുതെ പച്ചയ്ക്ക് ഇതേപോലെ കിച്ചൂസ് ഉണ്ടല്ലേ കഴിക്കണത്, നല്ല പുളിയുണ്ട്, അടിപൊളിയാണെന്ന് പറയണ്ട അവന്. ഇതേപോലെ ഇതാ അമ്പാഴങ്ങ എടുത്ത് 4 കഷ്ണാക്കി വെട്ടി ഇതേപോലെ ഉപ്പും മുളകും ഒക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ പനച്ച് കഴിക്കാൻ അടിപൊളിയാണ്. നിങ്ങളിതേപോലെ കഴിച്ച് നോക്കി നോക്ക്, നല്ല രസമാണ് അമ്പാഴങ്ങ ഉപ്പിലിട്ട് കഴിക്കാൻ. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഓരോ അമ്പാഴങ്ങ ഇതേപോലെ മുറിച്ചിട്ട് 4 കഷ്ണാക്കി മുറിച്ച് ഉപ്പിലിട്ട് കഴിക്കുക. അല്ലെങ്കിൽ ഒന്നിങ്ങനെ ഇട്ടിട്ട് ഉപ്പിലിട്ട് കഴിക്കാം, ഇതിലെ മുറിച്ചിട്ട് ഉപ്പിലിട്ട് കഴിക്കാം. നല്ല രസമാണ്. ഞാനൊന്ന് കഴിച്ച് നോക്കുകയാണ്. പുളിയുണ്ട്, നല്ല അടിപൊളിയാണ് ഇനി.